Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ ധനശേഖരണാർത്ഥം കീഴാറ്റൂർ യൂണിറ്റ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള സംഘടിപ്പിച്ചു. ഫൈനൽ മത്സരം പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. ടൗൺ ടീം വലമ്പൂർ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ക്രൗൺ പച്ചേരിയെ തോൽപ്പിച്ച് ടൂർണമെന്റിൽ ജേതാക്കളായി.
മേലാറ്റൂർ പാലിയേറ്റീവ് കെയറിന്റെ ധനശേഖരണാർത്ഥം കീഴാറ്റൂർ യൂണിറ്റാണ് സെവൻസ് ഫുട്ബോൾ മേള നടത്തിയത്. പൂന്താനം സ്മാരക എ യു പി സ്കൂൾ ഗ്രൗണ്ടിൽ ഒരുക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റിൽ മുപ്പത്തിരണ്ട് ടീമുകളാണ് പങ്കെടുത്തത്. ടൗൺ ടീം വലമ്പൂർ ജേതാക്കളായി. ക്രൗൺ പച്ചീരി റണ്ണറപ്പായി. ഇതോടനുബന്ധിച്ച് നടന്ന അണ്ടർ ട്വന്റി ഫൈനൽ മത്സരത്തിൽ ഡിവൈസി മഖാമ്പടിയെ പരാജയപ്പെടുത്തി നവോദയ കാരാപ്പാടം ജേതാക്കളായി. വെറ്ററൻസ് മത്സരത്തിൽ സൈലന്റ് എഫ് സി പുത്തനങ്ങാടി ജേതാക്കളായപ്പോൾ ടൗൺ ടീം എറിയാട് രണ്ടാം സ്ഥാനം നേടി. ഫൈനൽ മത്സരം പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് C I Bibin K Venugopal, Melattur S I Rejimon എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, K Vikas, C Chandran, M T Abdul Latheef, Mangottil Balakrishnan, P Narayananunni, K K Abdul Azeez, N Rasheed, N Muneer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Keezhattoor.